ബസ് സർവീസുകൾ പുനഃസ്ഥാപിക്കണമെന്നാവശ്യപ്പെട്ട് സ്വകാര്യ ബസ്സുകൾ പുത്തനങ്ങാടിയിൽ നാട്ടുകാർ തടഞ്ഞിട്ടു. ചേർത്തല മുഹമ്മ റൂട്ടിലെ സ്വകാര്യ ബസ്സുകൾ റോഡുകൾ തകർന്നതിനെ തുടർന്ന് വഴിമാറി ഓടിയതാണ് നാട്ടുകാരുടെ പ്രതിഷേധത്തിന് വഴിയൊരുക്കിയത്.
ചേർത്തലയിൽ നിന്ന് ഈ റൂട്ടിലൂടെ മുഹമ്മ വരെ സർവീസ് നടത്തുന്ന ഏഴ് ബസ്സുകൾ ഏഴു മാസമായി മുട്ടത്തിപ്പറമ്പ് കവല വഴിയാണ് ഓടുന്നത്. ഈ റൂട്ടിലുണ്ടായിരുന്ന K S R T C ബസ്സുകൾ നേരത്തെ സർവീസ് നിർത്തിയിരുന്നു. റോഡിന്റെ ശോച്യാവസ്ഥ മൂലമാണ് സർവീസ് മുടങ്ങിയത്.
ഈ കലിങ്കൊന്ന് റെഡിയാക്കി തരാൻ നമുക്ക് ടിപ്പർ പോകുന്നുണ്ട്, ജെ സി ബി പോകുന്നു. അവിടുത്തെ മെമ്പറും പറയുന്നത് ടിപ്പർ പോകുന്നുണ്ട്, ജെ സി ബി. പക്ഷേ അതിൽ നമുക്ക് അംഗീകരിക്കാൻ പറ്റില്ല. കാര്യം ഈ മനുഷ്യരെയും കൊണ്ട് പോകുന്ന എന്തെങ്കിലും അപകടം പറ്റിയാൽ ആര് ഉത്തരവാദിത്തം പറയും? അത് ഞങ്ങളിപ്പോൾ മൂന്ന് വർഷമായിട്ട് അതിൻ്റെ പുറകെ നടക്കുക. അസോസിയേഷൻ എന്ന നിലയ്ക്ക് എനിക്ക് ജില്ലാ ജോയിൻറ്റ് സെക്രട്ടറി നിന്ന് എനിക്ക് ഉത്തരവാദിത്തമുണ്ട്. അതിൻ്റെ പുറകെയായിട്ട് ഞാൻ ഇതിൻ്റെ പുറകെ രണ്ട് മൂന്ന് വർഷമായിട്ട് ഞങ്ങൾ നടന്നിട്ട് പോലും എവിടെ നിന്നൊരു ഇതും കിട്ടുന്നില്ല. എന്നാൽ ഞങ്ങൾ ഇതുവഴി സർവീസ് ഇപ്പം ഒരു വർഷമായിട്ട് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം എന്നിട്ടും ആ ഞങ്ങൾ ഓടാൻ തയ്യാറാണ്, പെർമിറ്റ് അപ്പുറമാണ്, ശരിയാണ്, കറക്റ്റാണ്. പക്ഷേ ഓടാൻ തയ്യാറാണ്. പക്ഷേ റോഡ് റെഡിയാക്കാൻ നമുക്കത് അതുവഴി റോഡല്ല, ഈ കലുങ്ക് അതിൻ്റെ ഒരു റെഡിയാക്കി തരികയാണ്. ഞങ്ങൾ നാളെ തൊട്ട് സർവീസ് നടത്താൻ ഞങ്ങൾ തയ്യാറാണ്. അത്.
ഞാൻ ഈ വണ്ടിയുടെ ഡ്രൈവറാണ്. അപ്പോൾ നമുക്ക് ആ റോഡിൻ്റെ ശോചനീയാവസ്ഥയെക്കുറിച്ചാണ് പറയാൻ വന്നത്. അപ്പോൾ നമുക്ക് റോഡ് വളരെ മോശമാണത്. നമ്മളതിലേ പോകുന്ന സ്കൂൾ സ്കൂൾ കുട്ടികളും എല്ലാവരും ഉണ്ട്. നമുക്ക് കയറാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. പക്ഷേ ഞങ്ങളവിടെ ആ റോഡിൽ കയറി കഴിഞ്ഞാൽ ഞങ്ങൾക്ക് അവിടെ സമയം മൊത്തം, കാരണം അവിടെ മൊത്തം കുഴിയും ഒരു വണ്ടി വന്നാൽ സൈഡ് കൊടുക്കാനായിട്ട് ഭയങ്കര പാടാണ്. നമ്മൾ പിന്നെ ആ റോഡിൽ കയറി ഞങ്ങൾക്ക് മുപ്പത്തഞ്ച് മിനിറ്റാണ് മുഹമ്മ ചേർത്തല റണ്ണിങ് ടൈം. നമുക്ക് ആ റോഡിൽ കയറി വണ്ടി താമസിച്ചാൽ പിന്നെ ഞങ്ങൾ മത്സരോട്ടായി പോകും, ഇടയ്ക്ക് നിന്ന് പിന്നെ മത്സരോട്ടായി പോകും, പിന്നെ അപകടം വരും. അതൊക്കെയാണ് ഇതിൽ പറ്റുന്ന വീഴ്ചകൾ. അപ്പോൾ റോഡിൻ്റെ ശോചനാവസ്ഥ എത്രയും പെട്ടെന്ന് മാറ്റിക്കഴിഞ്ഞാൽ ഞങ്ങൾ സർവീസ് നടത്താൻ ഞങ്ങൾ തയ്യാറാണ്.
റോഡിലെ കുഴികൾ മൂടി സർവീസ് പുനരാരംഭിക്കാൻ പഞ്ചായത്ത് മെമ്പറുടെ സാന്നിധ്യത്തിൽ പലവട്ടം ചർച്ച നടന്നിരുന്നു.
ഇല്ലാത്ത ഒരു റോഡിലൂടെയാണ് സഞ്ചാരം നടത്തിക്കൊണ്ടിരുന്നത്. അവിടെ തന്നെ അവിടെ കൂടെ തന്നെ അവർ വീണ്ടും തിങ്കളാഴ്ച ഓടാൻ ശ്രമിക്കുകയും വെളുപ്പിനെ ആറ് ഇരുപത്തിരണ്ടിന് ആറ് ഇരുപതിനുള്ള ഫസ്റ്റ് വണ്ടി ആണ് ഞങ്ങൾ തടയുകയും ചെയ്തത്. അങ്ങനെ തടഞ്ഞു കഴിഞ്ഞിട്ട് ഞങ്ങൾ പറഞ്ഞിരുന്നത് നിങ്ങളിനി നമുക്കതിനൊരു തീരുമാനമായിട്ട് ഓടാമെന്ന് പറഞ്ഞിരുന്നെങ്കിൽ പോലും അവർ പിറ്റേ ദിവസം അതൊന്നും കൂട്ടാക്കാതെ ഓടുകയാണ് ചെയ്തത്.
അറ്റകുറ്റപ്പണി നടത്തി കഴിഞ്ഞ ദിവസം മുതൽ സർവീസ് പുനരാരംഭിക്കാമെന്ന ഉറപ്പാണ് നൽകിയിരുന്നത്. ഉറപ്പ് പാലിക്കാതെ വന്നപ്പോഴാണ് അഴീക്കോടൻ കവലയിൽ ബസ് തടഞ്ഞത്.
പിന്നെ രണ്ടാഴ്ചക്കുള്ളിൽ റെഡിയാക്കിക്കൊള്ളാമെന്ന് ജില്ലാ പഞ്ചായത്ത് മെമ്പറായി, ഇപ്പോഴത്തെ ജില്ലാ പഞ്ചായത്ത് മെമ്പറായിരിക്കുന്ന കെ ഷാജി അന്ന് പഞ്ചായത്ത് പ്രസിഡന്റാണ്. പഞ്ചായത്ത് പ്രസിഡൻറ്റ് നേരെ ഡി വൈ എസ് പിയുടെ ഓഫീസിൽ വന്നേച്ചും പറഞ്ഞ് ഞങ്ങൾ രണ്ടാഴ്ചക്കുള്ളിൽ റെഡിയാക്കിക്കൊള്ളാമെന്ന് പറഞ്ഞ് അങ്ങനെ മധ്യസ്ഥ വെച്ച് രണ്ടാഴ്ച കഴിഞ്ഞിട്ടും റോഡ് നന്നാക്കിയില്ല. എന്നിട്ടൊരു ഒരു രണ്ട് മാസത്തോളം വീണ്ടും സർവീസ് കിഴക്കുറ തന്നെ നടത്തി.
തണ്ണീർമുക്കം പഞ്ചായത്ത് പന്ത്രണ്ടാം വാർഡ് മെമ്പർ സീന സുർജിത്തിന്റെ നേതൃത്വത്തിൽ പ്രശ്നപരിഹാരത്തിന് ശ്രമം തുടരുന്നു. തണ്ണീർമുക്കം എൽ പി സ്കൂൾ, സമന്വയ ഗ്രന്ഥശാല, പാലൂത്തറ പള്ളി എന്നിവിടങ്ങളിലേക്കായി നൂറുകണക്കിന് സ്കൂൾ, കോളേജ് കുട്ടികളും മറ്റ് യാത്രക്കാരും കിലോമീറ്റർ സഞ്ചരിച്ചാണ് ബസ് കയറുന്നത്. WIN media, Cherthala.